ഇടുക്കി ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ വാർഷിക സമ്മേളനം ഫെബ്രുവരി 16-ന് കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Construction Workers Federation General Secretary CP Murali ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന മലനാട് SNDP union ഹാളിൽ വെച്ചാണ് ഇടുക്കി ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ വാർഷിക സമ്മേളനം നടക്കുന്നത്. നിർമ്മാണ മേഖലയിലെ സ്തംഭനാവസ്ഥ അടിയന്തരമായി സർക്കാർ ഇടപെട്ട് പരിഹരിക്കുക, പട്ടയഭൂമിയിലും അർഹതപ്പെട്ട കൈവശ ഭൂമിയിലും നിർമ്മാണം നടത്തുന്നതിന് സർക്കാർ ഇടപെടുക, നിർമ്മാണ നിരോധനം മൂലം തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുക, പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് പാറയും പാറ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്നതിന് അനുമതി നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് സമ്മേളനം രൂപം കൊടുക്കും.
ഇപ്പോൾ ബോർഡ് ഒരു തീരുമാനമെടുത്ത് മാർച്ച് മാസം 31 വരെ, 2024 മാർച്ച് മാസം 31 വരെയുള്ള ചില ആനുകൂല്യങ്ങൾ 2022 മുതൽ കിടക്കുന്നത് കൊടുക്കാം എന്നുള്ള പരിപാടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 53 ദശാംശം കുറച്ച് കോടി രൂപ അതിനു വേണ്ടി അനുവദിച്ചിട്ടുമുണ്ട്. പക്ഷെ അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിർമ്മാണ നിരോധനം നിലനിൽക്കുക. നിർമ്മാണ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഇപ്പം ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥയുണ്ട്. അതിനകത്ത് ഞങ്ങളിപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ചില മുദ്രാവാക്യങ്ങൾ ഇതിനകത്ത് തന്നെ, ഈ നോട്ടീസിനകത്ത് തന്നെ പറയുന്നുണ്ട്. തൊഴിൽ എടുക്കാൻ കഴിയാത്ത, തൊഴിൽ നഷ്ടപ്പെട്ടുള്ള നിർമ്മാണ തൊഴിലാളികൾക്ക് അവർക്ക് സൗജന്യ റേഷൻ കൊടുക്കണം. അതിനകത്തൊരു പ്രധാന വിഷയമാണ്. മറ്റ് ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി കൊടുത്തു തീർക്കണം. ഇതിന് ഗവൺമെൻറ് ഇടപെടണം. ഇതിനോടൊപ്പം തന്നെ പട്ടയഭൂമിയിലെ നിർമ്മാണവും നിരോധിച്ചിട്ടുണ്ട്. അത് മാറ്റണം. പട്ടയഭൂമിയിലെ നിരോധനവും അർഹതപ്പെട്ട പട്ടയമില്ലാത്ത ഭൂമിയിലുള്ള നിർമ്മാണവും നടത്താനുള്ള അനുവാദം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കണം.
ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ പ്രസിഡന്റ് വാഴൂർ സോമൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ പി മുത്തുപ്പാണ്ടി, AITUC Idukki ജില്ലാ കൗൺസിലർ GN Gurunathan, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം VR Balakrishnan, CPI South Local Committee Secretary KN Sukumaran തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ chairman TR Sasidharan, secretary Raghu Kunnumpuram, treasurer Leelamma Vijayan, G Mohanan, Jith Veluthedath, Suma Thankappan, Shanthamma Thankappan, MC Narayanan, KK Suseelan തുടങ്ങിയവർ പങ്കെടുത്തു.